പറയുന്നൊരു മലയാള സിനിമ പറഞ്ഞു ഭയങ്കര ഹിറ്റാണ്, ഭയങ്കര ഇതാണ്, ഡാ മോനെ എന്നൊക്കെ എപ്പോഴും പറയുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ റൈറ്റ്. വിദ്യാർത്ഥി രാഷ്ട്രീയം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ മദ്യപാനമില്ലാതെ, മയക്കുമരുന്നില്ലാതെ, അടിമത്തമില്ലാതെ ഈ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നത് പോലെ ഉള്ളൂ എന്നെ സംബന്ധിച്ച്. വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു എന്താ പറയുക, ഒരു സോഷ്യൽ ഈവിളാണ്. ജനാധിപത്യം പഠിക്കുന്നത്, ജനാധിപത്യം അല്ല അവിടെ പഠിക്കുന്നത് യഥാർത്ഥത്തിൽ പ്യുവർ വയലൻസിന്റെ പരിശീലന കേന്ദ്രം. ഇസ്ലാമിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അവിശ്വാസിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഡിവോഴ്സാണ്. പിന്നെ നടക്കുന്നത് അവിടുത്തെ വ്യഭിചാരമാണ്. അവിടെ കുടുംബബന്ധമല്ല, വ്യഭിചാരമാണ്. നിങ്ങൾ വ്യഭിചരിക്കാൻ പോകുന്നു അതിൻ്റെ അർത്ഥം. അത്തരത്തിലേക്ക് പോണം. ഒരാൾ പറയാം ഇത് ഹലാൽ ഇറച്ചിയാണ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, വൃത്തിയുണ്ടോ? ഉണ്ട്, എന്നാ ഓക്കെ. ഒരാൾ പറയുന്നത് ഇത് ഹലാൽ അല്ല, കുഴപ്പമില്ല, വൃത്തിയുണ്ടോ? ഉണ്ട്, കുഴപ്പമില്ല. നമുക്കെന്ത് ഹലാൽ നോൺ ഹലാൽ നമുക്ക് വിഷയമില്ല. എൻ്റെ മകളുടെ കല്യാണം ഞാൻ നടത്താൻ ശ്രമിച്ചപ്പോൾ എല്ലാം സെറ്റായി. പക്ഷേ കല്യാണം കഴിക്കാൻ പോകുന്ന ആൺകുട്ടിയും എൻ്റെ മകളും ഒക്കെ തന്നെ നോക്കുമ്പോൾ പൊരുത്തമുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം കണ്ടുപിടിച്ചു. എന്താണ്? ഈ ചെറുക്കൻ്റെ അച്ഛൻ ജൈവ കൃഷിയോട് അനുഭവമുള്ളവനാണ്. ഞാൻ അവിടെ വെച്ച് നിർത്തി. ഇതും ഒരു അഫ്ഗാനിസ്ഥാൻ ലെവലുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? You cannot create freedom for other people, but you can block others freedom. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പവർ പോയിന്റ് പ്രസൻറ്റേഷനൊന്നുമില്ല, അല്ലാതെ തന്നെ നേരിട്ട് കാര്യങ്ങൾ പറയാം എന്ന് കരുതാണ്. ആദ്യമായി മിലാൻ 2024 വളരെ വിജയകരമായി ഇവിടെ സംഘടിപ്പിച്ച എസൻസ് ഗ്ലോബൽ പാലക്കാടിന് എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം എന്നെ ഇവിടെ ഒരു വിഷയം സംസാരിക്കാനായി ക്ഷണിച്ചതിൽ നന്ദി അറിയിക്കുന്നു. സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ എന്താണ് ഈ സ്വാതന്ത്ര്യം എന്നുള്ളത് സംബന്ധിച്ച് വിശേഷിച്ചും ഈ സ്വതന്ത്ര ചിന്തകർക്കിടയിൽ, അവിശ്വാസികൾക്കിടയിൽ, നിരീശ്വരവാദികൾക്കിടയിൽ വ്യാപകമായ ആശയക്കുഴപ്പമുണ്ട്. എന്താണ് സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുമ്പോൾ പലരും ഈ ലൈംഗിക സ്വാതന്ത്ര്യം, അല്ലെന്നുണ്ടെങ്കിൽ ചിലർ പറയാറുണ്ട് ഇൻസെസ്റ്റിനുള്ള സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് പലരും വ്യാഖ്യാനിക്കാറുണ്ട്. പ്രത്യേകിച്ച് മതവാദികളാണ്. അതായത് നിഷേധിക്കപ്പെട്ട ലൈംഗിക ബന്ധങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം വരെ, ഇതൊക്കെയാണ് സ്വാതന്ത്ര്യം എന്നുള്ളത് കൊണ്ട് അവിശ്വാസികൾ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ചില പ്രചരണങ്ങളുണ്ട്.
ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നിഷേധിക്കപ്പെട്ടതെല്ലാം ചെയ്യാനായിട്ടുള്ള ഒരു ലൈസൻസ് അല്ല. ഞാൻ ആദ്യമേ പറയട്ടെ, ഇപ്പൊ സ്വതന്ത്ര ചിന്ത എന്ന് പറയുമ്പോൾ തന്നെ എന്തും ചെയ്യാനും എന്തും പറയാനും എന്തും ആകാനും ഉള്ള അവസരം സ്വാതന്ത്ര്യമല്ല. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഒരു ആധുനിക ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു പൗരനില്ല. പിന്നെ എന്ത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? അതിലെനിക്ക് ആദ്യം പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിലേക്ക് വൈദ്യുതി എത്തുമ്പോൾ അത് ജനറേറ്റ് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് വൈദ്യുതി സഞ്ചരിച്ച് നിങ്ങളുടെ വീട്ടിലെത്തുമ്പോൾ നിങ്ങൾ വോൾട്ടേജ് പോയി എന്ന് പറയാറുണ്ട്, വോൾട്ടേജ് കുറവാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ട്രാൻസ്ഫോമറൊക്കെ വെച്ച് വോൾട്ടേജ് ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുവരും. ഇതിനെ കണ്ടക്ഷൻ ലോസ് എന്നാണ് പറയുന്നത്, പ്രസരണ നഷ്ടം. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു പാക്കേജ് ഓരോ വ്യക്തിക്കും കിട്ടുമ്പോൾ ഇത്തരത്തിലുള്ള പ്രസരണ നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്താണ് ഈ പ്രസരണ നഷ്ടം? അത് പലതരത്തിലാണ്. ഒന്ന്, നിങ്ങളുടെ ശരീരം തന്നെ, your physical body is actually curtailing, reducing your freedom. നിങ്ങൾക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങൾ ഇംപ്രിസൺഡ് ആണെന്നിരിക്കട്ടെ, തടവിലാണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഒരു ആംബ്യൂട്ടേഷന് നിങ്ങൾ വിധേയമാകുന്നു എന്നിരിക്കട്ടെ, അല്ല കെട്ടിയിടപ്പെടുന്നു, ഫിസിക്കലായിട്ടുള്ള ഒരുപാട് രീതിയിലുള്ള പരിമിതികൾ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം തടസ്സപ്പെടും. ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കാൻ കഴിയാത്ത അവസ്ഥ എന്ന് നമ്മൾ പറയും. അല്ലെന്നുണ്ടെങ്കിൽ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ കഴിയാത്ത അവസ്ഥ എന്ന് പറയും. ഇപ്പൊ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മളുടെ ആഗ്രഹങ്ങളും നമ്മുടെ തീരുമാനങ്ങളും നടപ്പിലാക്കാനായിട്ടുള്ള നമ്മളുടെ അവസരം എന്നുള്ളതാണല്ലോ നമ്മൾ പൊതുവിൽ പറയുന്നത്. My decisions and my equations. പക്ഷെ ചില സമയങ്ങളിൽ ശാരീരികമായി നിങ്ങൾക്കതിന് കഴിയില്ല. ചിലപ്പോൾ ഏജ് ആയിരിക്കും പ്രശ്നം, വളരെ പ്രായമാകുമ്പോൾ ചിലപ്പോൾ പല പല ബുദ്ധിമുട്ട്, സെൽഫായിട്ടൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് അവിടെ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം അങ്ങനെ പരിമിതപ്പെട്ടിരിക്കുന്നു, ഫിസിക്കലായിട്ട് പരിമിതപ്പെട്ടിരിക്കുന്നു. ഇനി മെൻ്റലായിട്ട് പരിമിതപ്പെടും. ഫോർ എക്സാമ്പിൾ, ചിലവർ they are trapped by time. 14 നൂറ്റാണ്ടിന് മുന്നേ ഉള്ള ഒരു പുസ്തകം അനുസരിച്ചാണ് ജീവിക്കുക എന്ന് പറയുമ്പോൾ ആ പുസ്തകത്തിൽ നിങ്ങളെ അടക്കം ചെയ്യുകയാണ്. അല്ലെങ്കിൽ 2000 വർഷത്തിന് മുമ്പുള്ള ഒരു പുസ്തകം അനുസരിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം അവിടെ ഇല്ല. അതാണ് ഈ മതം പലപ്പോഴും നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ വലിയ തോതിൽ പരിമിതപ്പെടുത്തുന്നതെന്ന് പറയും. അപ്പോൾ ഫിസിക്കലാവാം, മെൻ്റലാകാം, ലീഗലാകാം. ലീഗൽ എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ ഒരുപാട് നിയമങ്ങൾ നിങ്ങളെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കുന്നുണ്ടാകാം. നിങ്ങൾക്ക് ഇടതുവശത്തൂടെ വണ്ടി ഓടിക്കണമെന്നായിരിക്കും താല്പര്യം, പക്ഷേ വലതുവശത്തൂടെ വണ്ടി ഓടിക്കണമെന്ന് സ്റ്റേറ്റ് പറയുമ്പോൾ നിങ്ങളുടെ തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കില്ല. നിങ്ങൾ ഒരുപാട് പരിമിതപ്പെടണം. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വാതന്ത്ര്യം പല രീതിയിലും പരിമിതപ്പെടുത്തുന്നുണ്ട്. നിയമങ്ങൾ, അതുപോലെ തന്നെ ജോഗ്രഫിക്കൽ. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ദ്വീപിലാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും സമുദ്രങ്ങളില്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വവും നിങ്ങളുടെ സ്വാതന്ത്ര്യവും രണ്ട് രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം പല രീതിയിലും പരിമിതപ്പെട്ടിരിക്കുന്നു. ആ പരിമിതപ്പെട്ടിട്ട് അവസാനം നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കുന്ന ആ അവൈലബിൾ ഫ്രീഡം, അവൈലബിൾ PB എന്നൊക്കെ പറയുമല്ലോ, ഈ അവൈലബിൾ ഫ്രീഡത്തെക്കുറിച്ചാണ് നമ്മൾ സ്വതന്ത്ര ഇന്ത്യയിൽ സംസാരിക്കുന്നത്. അല്ലാതെ അൺലിമിറ്റഡ് അബ്സല്യൂട്ട് ഫ്രീഡം അല്ല. അങ്ങനെ ഒരു സംഗതി ഒരിക്കലും ഒരു മനുഷ്യനും ലഭ്യമല്ല. അപ്പോൾ സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? ഉദാഹരണമായിട്ട് ജീവനുള്ള ഒരു വസ്തു എന്താ ചെയ്യുന്നത്? അത് പരിസരങ്ങളോട് റെസ്പോണ്ട് ചെയ്യും. മെറ്റബോളിസം അല്ലെങ്കിൽ ഒരു ചയാപചയ പ്രക്രിയ നടക്കും. ആഹാരം ദഹിപ്പിച്ച് ഊർജ്ജം ഉണ്ടാക്കും, റീപ്രൊഡ്യൂസ് ചെയ്യും. ബാക്ടീരിയകളെ പോലെ മുറിഞ്ഞ് മുറിഞ്ഞ് പുതിയ പുതിയ പതിപ്പുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ മനുഷ്യരെ പോലെ കുട്ടികളെ ഉണ്ടാക്കും. ഇങ്ങനെ ഒരു കുറേ പാരാമീറ്റേഴ്സ് ഉണ്ട്. ഇതാണ് ജീവനുള്ള ഒരു വസ്തുവിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവം. ജീവനുള്ള ഒരു വസ്തുവിന് എന്താണ് ചെയ്യാൻ കഴിയുക? ചൂട് കൂടിയ ഒരു സ്ഥലത്ത് നിന്ന് ചൂട് കുറഞ്ഞ ഒരു സ്ഥലത്തേക്ക് മാറി സ്വസ്ഥമായിരിക്കാൻ കഴിയും. ജീവൻ ഉണ്ടെങ്കിലേ അത് സാധിക്കുള്ളൂ. ആ സ്വാതന്ത്ര്യം വിനിയോഗിക്കാൻ കഴിയൂ. ജീവിതം തന്നെയാണ് സ്വാതന്ത്ര്യം, അല്ലേ? ചില ആൾക്കാർ പറയാറുണ്ട്, 10 വർഷം വിവാഹബന്ധത്തിൽ ഭയങ്കര ദുരിതമായിരുന്നു, ടോർച്ചറായിരുന്നു, അവസാനം ഡിവോഴ്സ് വാങ്ങിച്ചു. മറ്റു ചിലർ പറയാറുണ്ട്, ഞാൻ പാർട്ടി പ്രവർത്തനമായിട്ട് നടന്നു, ജയിലിലായിരുന്നു 10 വർഷം, എൻ്റെ 10 വർഷം പോയി. ചിലർ ഒരു രോഗത്തെക്കുറിച്ച് പറയാറുണ്ട്, ആ രോഗം മൂലം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ജോലി രാജിവെച്ചു, ഞാൻ 5 വർഷം ഞാൻ ആശുപത്രിയിലായിരുന്നു, കഷ്ടപ്പെട്ടു, പലയിടത്തായിട്ട് കൊണ്ടു നടന്നു. അപ്പോൾ എല്ലാവരും പറയുന്നത് യഥാർത്ഥത്തിൽ അവരുടെ ജീവിതം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചാണ്. സത്യത്തിൽ അവർ സംസാരിക്കുന്നത് അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചാണ്. ഒരു വിവാഹബന്ധം 10 വർഷം നിങ്ങൾ പോയി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ 10 വർഷം പോയി എന്നാണ് പറയുന്നത്. ആക്ച്വലി ആ വിവാഹബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളോ നിങ്ങളുടെ ചിന്തകളോ നിങ്ങളുടെ ഇഷ്ടങ്ങളോ നിങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല, നിങ്ങൾക്ക് അതിനകത്ത് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. മറ്റേ ആൾ അതിനെ പല രീതിയിൽ തടസ്സപ്പെടുത്തി. ഒരു വ്യക്തി എപ്പോഴും ഹാപ്പി ആവുന്നത് അവൻ സ്വതന്ത്രനാവുമ്പോഴാണ്. എന്താണ് സ്വാതന്ത്ര്യം? ഒരു ചായ കുടിക്കാൻ തോന്നുമ്പോൾ ചായ കുടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വകുപ്പിൽ സ്വതന്ത്രനാണ്. അപ്പോൾ മറ്റേ ആൾ പറയുന്നു ചായ ഒന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ എന്നാ ആയിക്കോട്ടെ, മറ്റൊന്നായിക്കോട്ടെ എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് അവിടെ പരിമിതപ്പെടുന്നത്. അപ്പോൾ ഒരു രോഗിയായാലും അല്ലെന്നുണ്ടെങ്കിൽ ഒരു തടവിലാക്കപ്പെട്ട ഒരാളാണെങ്കിലും ഇവരെല്ലാം സംസാരിക്കുന്നത് അവരുടെ ജീവിതം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചാണ്. എൻ്റെ 10 വർഷം പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം പോയി. ഇതാണ് സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ ജീവിക്കുന്നു എന്ന എൻ്റെ അർത്ഥം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചോദിക്കും, സ്വാതന്ത്ര്യം ഇല്ലാതെയും ജീവിച്ചൂടെ, അടിമയായിട്ട് ജീവിച്ചൂടെ എന്ന് ചോദിക്കാം. ചോദ്യം അല്ലേ? പലരും അടിമ ജീവിതം നയിക്കുന്നുണ്ട്, അവർ ജീവിക്കുന്നുണ്ട്. അപ്പം സ്വാതന്ത്ര്യമാണ് ജീവിതമെങ്കിൽ എങ്ങനെയാണ് ഈ അടിമത്തത്തിൽ നിങ്ങൾ ജീവിക്കുന്നത്? അടിമ ആകുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ജീവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വാദം.
അതാണ് ഇതിൻ്റെ എസെൻസ്. നിങ്ങൾ ബയോളജിക്കലായിട്ട് ജീവിക്കുന്നത് നിങ്ങൾ പറയുന്നുണ്ടാവും മേ ബി, ബട്ട് നിങ്ങൾ ബൗദ്ധികമായിട്ടോ വൈകാരികമായിട്ടോ നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങളുടെ ജീവിതം തടസ്സപ്പെടുകയാണ്. പലരുടെയും ഈഗോ ഡെത്തുണ്ട്. ഉദാഹരണമായിട്ട് നിങ്ങൾ ഒരാളുടെ അടിമയായിട്ട് ജീവിക്കുമ്പോൾ നിങ്ങളുടെ ചയാപചയ പ്രക്രിയകളും ശ്വാസോച്ഛ്വാസവും ഹൃദയം ഒക്കെ മിടിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഈഗോ ഡെത്തായിട്ടാണ് കരുതുന്നത്. ഇവൻ്റെ കീഴിൽ ഞാൻ എത്ര നാളൊരു തൊമ്മി ജീവിതം, അതൊരു ജീവിതമായിട്ട് പോലും നിങ്ങൾ കാണുന്നില്ല. കാരണം ജീവിതം എന്നാൽ സ്വാതന്ത്ര്യമാണ്, സ്വാതന്ത്ര്യമാണ് ജീവിതം. അത് വലിയൊരാശയമാണ്. ഇനി ഈ സ്വാതന്ത്ര്യമാണ് ജീവിതം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് തരം സ്വാതന്ത്ര്യങ്ങൾ. ഒന്ന് ചിന്താ സ്വാതന്ത്ര്യം. ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു സിനിമാ താരത്തെ നിങ്ങൾക്ക് അവരോട് നിങ്ങൾക്ക് പ്രണയം തോന്നാമല്ലോ. ചിന്തകളിൽ നിങ്ങൾ അവരുമായി എവിടേക്കും ടൂറിന് പോകുന്നു, സംസാരിക്കുന്നു, ചാറ്റ് ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും ഒരു നടപ്പുവശവും ഇല്ല. അവർക്ക് നിങ്ങളെ അറിയില്ല. നിങ്ങൾ അവരെ പ്രണയിക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പലരും നിങ്ങളെ പ്രണയിക്കാൻ സാധ്യതയുണ്ട് വീട്ടിൽ. അപ്പോൾ നിങ്ങളാകെ പ്രശ്നം. പക്ഷേ നിങ്ങൾക്ക് ചിന്താപരമായ സ്വാതന്ത്ര്യമുണ്ട്, അതിനെ ആരും തടസ്സപ്പെടുത്താൻ കഴിയില്ലല്ലോ. നമ്മളൊരു സിനിമ കണ്ടിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഒരു നോവൽ വായിച്ചിട്ടോ അല്ലെ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടിട്ടോ ഒക്കെ അയാളുമായിട്ട് ചിലപ്പോൾ പകയായിരിക്കും തോന്നുന്നത്, പ്രണയമായിരിക്കും തോന്നുന്നത്, ചിലപ്പോൾ സ്നേഹമായിരിക്കും, കാമമായിരിക്കും. ഇതൊക്കെ ചിന്തിച്ചിങ്ങനെ പോകുന്നതിനൊരു തടസ്സവുമില്ല അല്ലേ? ഒരാൾക്കും ടാക്സ് ഏർപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ ചിന്താ സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു സംഗതി, അത് നിങ്ങൾക്ക് തോന്നും അത് എല്ലാവർക്കും ഉണ്ട് എല്ലാ കാര്യത്തിലും. യഥാർത്ഥത്തിൽ എല്ലാവർക്കും എല്ലാ കാര്യത്തിലും ഇല്ല. ഉദാഹരണത്തിന് ഒരു മതവിശ്വാസിക്ക് ഒരു പർട്ടിക്കുലർ കാര്യത്തിൽ ചിന്താ സ്വാതന്ത്ര്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഉണ്ടാവില്ല. ചിന്തിക്കുക, സംശയിക്കുക എന്ന് പറയുന്നത് തന്നെ നരകശിക്ഷ കിട്ടാനായിട്ടുള്ള ഒരു സംഗതിയാണെന്നാണ് പറയുക. അപ്പോൾ അയാൾക്ക് അയ്യോ ഞാൻ അങ്ങനെ ചിന്തിക്കില്ല, എനിക്കങ്ങനെ ചിന്തിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്, അങ്ങനെയുള്ള അവസ്ഥയുണ്ട്. അത് വളരെ പരിതാപകരമായ അവസ്ഥയാണ്. പക്ഷേ എങ്കിലും പല ആളുകളും മിക്കവാറും കാര്യങ്ങളിൽ മതം ഒഴികെ അല്ലെങ്കിൽ അതേപോലെയുള്ള ഡോഗ്മകൾ ഒഴികെ, പാർട്ടി വിധേയത്വങ്ങൾ ഒഴികെ ചിന്താ സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട് ചിന്തിച്ച്. ഇനി രണ്ടാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ, ഞാനൊരു കാര്യം ചിന്തിക്കുന്നു, ഇപ്പോൾ നിങ്ങൾക്ക് ഒരാൾക്കൊരു കത്ത് കൊടുക്കണം. കത്ത് കൊടുക്കുന്നത് എങ്ങനെയാ? കത്ത് എഴുതി വെക്കാം, അത് ചിന്താ സ്വാതന്ത്ര്യമാണെന്നുള്ളത്. ഇത് ആവിഷ്കരിക്കണമെങ്കിൽ വേറൊരാൾ കാണണം, അത് അതുമായി ബന്ധപ്പെട്ട ആളായിരിക്കണം, അല്ലെങ്കിൽ വേറെങ്കിൽ ഒരു ഇടനിലക്കാരനായിരിക്കണം. അപ്പോൾ അത് ആവിഷ്കരിച്ച് അങ്ങോട്ട് കൊണ്ടു ചെല്ലുമ്പോൾ എന്തായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ ചിന്താ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഒരുപാട് കുറേ കൂടെ മൈലേജ് ഉള്ള ആളുകൾക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ചിന്തിച്ചു ഓക്കെ, ചിന്താപരമായ സ്വാതന്ത്ര്യം നേടി. ഇപ്പോൾ മതത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ എടുക്കാം. ചിന്തിച്ച് മതത്തിൽ നിന്ന് അകന്ന് നിൽക്കാം.
ചിന്താപരമായി മതം പൊട്ടത്തരമാണെന്ന് മനസ്സിലാക്കുന്നു, ഇത് സാധ്യമാണ്. പക്ഷേ നിത്യജീവിതത്തിൽ നിങ്ങൾക്കത് ആവിഷ്കരിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ എങ്ങോട്ടാ പറഞ്ഞോണ്ട് വന്നതെന്ന് പ്രവീണിന് മനസ്സിലായില്ല. ചിന്താ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ ആവിഷ്കാര സ്വാതന്ത്ര്യം. ഇനി മൂന്നാമത്താണ് കുറച്ചുകൂടി കടുപ്പം, പ്രവർത്തന സ്വാതന്ത്ര്യം അല്ലേ? ചില ആൾക്കാർ പറയും, നിനക്ക് 2 മുട്ട തരും, ഈ 2 മുട്ടയും നീ നിനക്ക് തിന്നാം, പക്ഷേ വൈകിട്ട് ഞാൻ വരുമ്പോൾ 2 മുട്ട ഇവിടെ ഉണ്ടാവണം എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സ്വാതന്ത്ര്യം ഉണ്ടോ? ഉണ്ട്, പക്ഷേ പ്രവർത്തന സ്വാതന്ത്ര്യം ഇല്ല. അപ്പോൾ ചിന്താ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, പ്രവർത്തന സ്വാതന്ത്ര്യം, ഇതിൻ്റെ ഒരു റേറ്റ് പരിഗണിക്കുകയാണെങ്കിൽ ഈ ചിന്താ സ്വാതന്ത്ര്യമാണ് എളുപ്പം. നമ്മൾ ചിന്തയിൽ പലതും ആകും, നമുക്ക് ചിലപ്പോൾ ചിറകുകളൊക്കെ മുളയ്ക്കും, നമ്മൾ പറക്കും, ആവിഷ്കാരം നടന്നിരിക്കും. നമ്മൾ അങ്ങനെ ഒരു നോവലോ കഥയോ ഒക്കെ വെച്ച് ഇൻഡയറക്റ്റായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നിരിക്കാം, അല്ലെ ഒരാളെ എഴുതി അറിയിച്ചെന്നിരിക്കാം. പക്ഷെ പ്രവർത്തന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഇതാണ്. പ്രവർത്തന സ്വാതന്ത്ര്യം നമ്മളെ മാത്രം ആശ്രയിച്ചിരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. നിങ്ങൾ പ്രവർത്തിക്കണോ വേണ്ടയോ എന്നുള്ളത് പലപ്പോഴും മറ്റുള്ളവർ കൂടി അതിനകത്തൊരു സ്റ്റേക്ക് ഹോൾഡറായിട്ട് വരും. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതാണ് ജീവിതം. ഈ സ്വാതന്ത്ര്യത്തിൻ്റെ 3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി